നമസ്കാരം. നമ്മുടെ ബംഗ്ലാദേശിനെ കുറിച്ചാണ് പറയാനുള്ളത്. നമ്മുടെ ബംഗ്ലാദേശ് എന്ന് പറയുമ്പോൾ അവന്റെ അപ്പൻ ഇന്ത്യയാണ്. കാര്യം പാകിസ്ഥാന്റെ അച്ഛനും ഇന്ത്യയാണ്, ബംഗ്ലാദേശിന്റെ അച്ഛനും ഇന്ത്യയാണ്. ഈസ്റ്റ് വെസ്റ്റ് പാകിസ്ഥാനായിട്ട് നമ്മൾ വിഭജിച്ചു കൊടുത്ത രണ്ട് ഭാഗങ്ങളാണ്. മതത്തിന്റെ പേരിൽ രാജ്യം വേണമെന്ന് പറഞ്ഞപ്പോൾ കഞ്ഞി കുടിക്കാനുള്ള പൈസയും കൊടുത്ത് പോക്കറ്റ് മണിയും കൊടുത്ത് നമ്മുടെ മണ്ടന്മാരായ പഴയ രാഷ്ട്രീയക്കാർ നിർമ്മിച്ചു കൊടുത്ത രണ്ട് സ്ഥലമാണ് ബംഗ്ലാദേശും പാകിസ്ഥാനും. ഇനി ഈസ്റ്റ് വെസ്റ്റ് പാകിസ്ഥാനായിട്ട് കുറെ വർഷങ്ങൾ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇന്ദിരാഗാന്ധി വന്നിട്ട് ഇവർക്ക് തങ്ങളിൽ ഇനി ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ല. കാര്യം ബംഗ്ലാദേശിന് പാകിസ്ഥാനുമായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ല, അവിടെയുള്ള ആക്കാമാർ ഇനി നമുക്ക് അംഗീകരിക്കാൻ വയ്യ എന്ന് പറഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധിയും ഇന്ത്യൻ പട്ടാളത്തിന് ബലി കൊടുത്ത് ആ സ്ഥലം വിഘടിപ്പിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ആ സ്ഥലം വീണ്ടും ഫ്രീ ആക്കി കൊടുത്തു. ആരെ? വെസ്റ്റ് പാകിസ്ഥാന്റെ നിന്ന് ഈസ്റ്റ് പാകിസ്ഥാനെ വിഘടിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അതിന്റെ അപ്പൻ എന്ന് പറയുന്നത്, ഈ രണ്ടെണ്ണന്മാരുടെയും അപ്പൻ എന്ന് പറയുന്നത് ഭാരതം തന്നെയാണ്. ഇനി ഇന്ത്യയിൽ ഡയറക്റ്റ് ആക്ഷൻ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. Muslim League, Indian National Muslim League ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി എടുത്ത അല്ലെങ്കിൽ ജിന്ന എടുത്തൊരു തീരുമാനത്തിന്റെ പ്രകാരം ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ, ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടത് പിന്നെ ഈ പറയുന്ന ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഭാഗത്താണ്, ബംഗാൾ ഭാഗത്താണ്. അതാർക്കും ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വാർത്തയാണ്. ലക്ഷക്കണക്കിന്, പതിനായിരമല്ല ആയിരമല്ല, ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ. അത് കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തും വിഭജിച്ച സമയത്തും ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ഡെഡ് ബോഡികൾ കയറ്റി അയച്ചത് ഈ പറയുന്ന പഞ്ചാബ് അല്ലെങ്കിൽ വെസ്റ്റ് പാകിസ്ഥാനിനെക്കാട്ടിയും എത്രയോ ഇരട്ടി ഈ പറയുന്ന ഈസ്റ്റ് പാകിസ്ഥാനാണെന്ന് പറഞ്ഞത് ബംഗ്ലാദേശ് ഭാഗത്തു നിന്നാണ്. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ, കോ ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൊന്ന ആൾക്കാർ കൂടിയാണ് ബംഗ്ലാദേശികൾ. അവർക്ക് ഈ അടുത്ത കാലത്ത് വരെയും ഇന്ത്യ അരിയും പഞ്ചസാരയും എല്ലാം കൊടുത്ത് വന്നിരുന്നു. വേറൊരു കാര്യം, അവർ ജീവിച്ചിരുന്ന ഇന്ത്യയുടെ കനിവ് കൊണ്ടാണ്. അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഇപ്പോൾ തന്നെ റെയിൽവേ പരിപാടി ഇപ്പോഴാണ് നിർത്തിയത്, റെയിൽവേ പ്രോജക്ട് ഇപ്പോഴാണ് നിർത്തിയത്. കാര്യം അവന്മാർ അധികം ഉപദ്രവമൊന്നും ഉണ്ടാക്കണ്ട, അവിടെ മിണ്ടാതെ കിടന്നോട്ടെ, ശല്യം ഉണ്ടാക്കാൻ വരരുത് എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ ഈ വർഗം ഈ വർഗം പാല് കൊടുത്ത കൈക്ക് കൊത്തുന്ന ഈ വർഗം എത്ര കൊടുത്താലും എത്ര സഹായിച്ചാലും അവർ പഠിക്കില്ല. അവർ തിരിച്ച് വീണ്ടും പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തും. അത് യൂറോപ്പിൽ ഇപ്പൊ കുടിയേറി പാർത്തിട്ടുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കാം. അവിടെ ചെന്നിട്ട് അവിടത്തുകാരെക്കാട്ടിയും വലിയ ആൾക്കാരെ അവരെ തന്നെ ഓടിച്ചിട്ട് അടിക്കുക. അപ്പൊ ഈ പാല് കൊടുക്കുന്ന കയ്യിൽ അവർ കൊത്തിയിരിക്കും. എവിടെ പോയാലും അവർക്കൊരു സംഘർഷം അനിവാര്യമാണ്. തങ്ങളിലടിക്കൂല്ലെങ്കിൽ, ആരും അടിക്കാനില്ലെങ്കിൽ തങ്ങളിലടിക്കും. അപ്പൊ ഇതൊക്കെ നമുക്ക് അറിയാന്നുള്ള കാര്യമാണ്. ഇനി ഇതിനെക്കുറിച്ച് നമുക്കൊരു വ്യക്തമായ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിൽ നടന്ന ഈ പറയുന്ന കൂട്ടക്കൊലകളും ഇതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് ചെയ്യാം. കാര്യം വരുന്നത് ഡിസംബർ ആറാണ്. അപ്പൊ ഡിസംബർ ആറിന് അവരെല്ലാ വർഷവും ബാബറി മസ്ജിദ് പൊളിച്ചു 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 എന്ന് പറഞ്ഞിട്ട് പരിപാടി നടത്തുന്നു. പിന്നെ ഗുജറാത്തിൽ നടന്ന കൂട്ടക്കൊല എന്ന് പറഞ്ഞ വേറൊരു പരിപാടി നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെയൊക്കെ നൂറുകണക്കിന് എവിടെ ആൾ മരിച്ചാലും ഒരാൾ മരിച്ചാലും ഒരുപോലെയാണ് വിഷമിക്കേണ്ട കാര്യം. പക്ഷെ അവിടെയൊക്കെ മതത്തിന്റെ പേരിൽ നൂറും ഇരുന്നൂറും മുന്നൂറും ഒക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ കാലാകാലങ്ങളായി എന്ന് പറഞ്ഞാൽ ഈ നൂറ്റാണ്ടിൽ തന്നെ കൊന്നൊടുക്കിയത് ഏകദേശം ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെയാണ് ഇവർ കൊന്നൊടുക്കിയിട്ടുള്ളത്.
അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ പറയാൻ വന്ന ഈ കഥയൊന്നുമില്ല. ഞാനിവിടെ പറയാൻ വന്നത് പാകിസ്ഥാന്റെ നിന്ന് മുക്തി വേണം എന്ന് പറഞ്ഞ് ഈസ്റ്റ് പാകിസ്ഥാൻ BANGLADESH ആയപ്പോൾ INDIA അവരെ സഹായിച്ചു. ഇപ്പോ അവരുടെ അണ്ണന്മാർ വീണ്ടും പാകിസ്ഥാനായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ ഉദാഹരണം ഇപ്പൊ യൂനുസ്, മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിന്റെ ഇൻട്രീം പ്രൈം മിനിസ്റ്റർ ആയിട്ടോ പ്രസിഡന്റ് ആയിട്ടോ ഒക്കെ സ്ഥാനം ഏറ്റെടുത്തല്ലോ. ആരും ഒരിടത്തുമില്ലാതെ കുറെ പിള്ളേര് കയറി അടിയുണ്ടാക്കി ആരോ പറഞ്ഞു വിട്ടു, ഒരാൾ വന്ന് ഒരു ഒരു എന്താ പറയാ, ഒരു ഫാദർലെസ് ആക്ട് എന്ന് പറയാം, ഒരു തന്തയില്ലാത്ത പ്രവൃത്തി. ആരോ എവിടെയെന്നോ കയറി വന്ന് അങ്ങ് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ ആവുകയാണ്, അതുപോലെ പ്രസിഡന്റും ഒക്കെ ആവുകയാണ്. അപ്പൊ ഇയാൾ ഈ യൂനുസ് വന്ന ശേഷം ഇവർക്ക് പാകിസ്ഥാനുമായിട്ട് വളരെ അടുപ്പമുണ്ട്. ഇവരുടെ ഇപ്പൊ താല്പര്യം ഇവർക്ക് മുസ്ലിം ഹാർഡ് കോർ കൺട്രി ആവണം, ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് ആയിട്ട് പൂർണ്ണമായിട്ട് പ്രഖ്യാപിക്കണം. അപ്പോ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ മുനീർ ഉണ്ടല്ലോ, നമ്മുടെ ആസിം മുനീർ എന്ന് പറയുന്ന പട്ടാള മേധാവി, അയാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് അയാൾക്ക് ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ ആർമി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കണം. മനസ്സിലായില്ലേ? ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ ആർമി അല്ലെങ്കിൽ ഇസ്ലാമിക് ആർമി ഓഫ് റിപ്പ എന്തോ ഒരു പേരിൽ അങ്ങേർക്ക് ഇസ്ലാമിക് ആർമി ഉണ്ടാക്കണം. ഇത് അയാൾ പ്ലാൻ ചെയ്യുന്നത് നമ്മുടെ ബംഗ്ലാദേശിനെയും INDIA യുടെ പല ഭാഗങ്ങളെയും ഒത്തുചേർത്തുകൊണ്ട് പാകിസ്ഥാന്റെ ഭാഗങ്ങളും അതുപോലെ തന്നെ പിന്നെ അയാൾ വിചാരിച്ചത് അഫ്ഗാനിസ്ഥാനൊക്കെ കൂടെ നിൽക്കുമെന്നാണ്. പക്ഷെ അത് കൂടെ നിന്നില്ല, അത് വേറൊരു കഥ. ഇത്തരത്തിലൊരു ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ ആർമി പുള്ളിക്കാരൻ ഉണ്ടാക്കണമെന്നൊരു താല്പര്യമുണ്ട്. ഇതിന് സൗദി സഹായിക്കുന്നുണ്ട്, നല്ല രീതിക്ക് ഖത്തർ സഹായിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പല അണ്ണന്മാരും ഇതുവരെ സഹായിക്കുന്നുണ്ട്. യു എ ഇ പോലും അണ്ടർഗ്രൗണ്ടിലൂടെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തില് ഇവർക്കൊരു ഇവരെ ഇവരെ വെച്ചിട്ട് ഒരു ന്യൂക്ലിയർ ഫോഴ്സ്, ഒരു ആർമി, അവർ പറഞ്ഞില്ലേ നാറ്റോ, ഇസ്ലാമിക് നാറ്റോ എന്നൊക്കെ പറയുമ്പോൾ ഒരു സംഗതി ഉണ്ടാക്കണം. അപ്പോ ബംഗ്ലാദേശിനും പാകിസ്ഥാനോടാണ് ഇപ്പൊ ആഭിമുഖ്യം. ഞങ്ങൾക്ക് പാകിസ്ഥാൻ വേണ്ട, ഞങ്ങൾ ഒറ്റപ്പെടണം എന്ന് INDIA യുടെ അടുത്ത് ആവശ്യപ്പെട്ട് ഒറ്റപ്പെട്ട് നിന്ന ആൾക്കാർക്ക് ഇപ്പൊ പാകിസ്ഥാനാണ്. ഒന്ന് തിന്നാനും കുടിക്കാനും ഒക്കെ ആയി, ഒന്ന് ഉഷാറായി. പണ്ട് നേരത്തെ നമ്മൾ വോട്ടിട്ടിട്ട് തല്ലായിരുന്നു, കൊല്ലുകയായിരുന്നു. ഒന്ന് തിന്നാനും കുടിക്കാനും ഒക്കെ കിട്ടി എന്നുള്ളൊരവസ്ഥ വന്നപ്പോ ഒന്ന് ആരോഗ്യം വന്നിട്ട് വെള്ളം കൊടുത്തെത്തിപ്പോ ഒന്ന് ആശ്വാസം വന്നോണ്ടേ നമ്മുടെ കൈക്ക് കൊത്തി പാകിസ്ഥാനോടെ പോയി. ഇതാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാന്റെ രണ്ടാമത് ആർമിയുടെ രണ്ടാമത്തെ സ്ഥാനമുള്ള ആള് ജനറൽ സാഹിർ സഹീർ ഷംഷാദ് മിർസ, ഷഹീദ് സംസാദ് മിർസ മിർസ പാകിസ്ഥാനിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, കെട്ടിയെഴുന്നള്ളിയിട്ടുണ്ടായിരുന്നു ഇവിടെ ബംഗ്ലാദേശ്. ഈ ബംഗ്ലാദേശിൽ വന്നിട്ട് പുള്ളി ആദ്യം ചെയ്ത പരി പരിപാടികളാണ്. ഒന്ന് ഒന്ന് നമ്മുടെ സിലിഗുരി കോറിഡോർ, നമ്മുടെ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ഭാഗം നോർത്ത് ഈസ്റ്റും INDIA യുമായി ഒത്തുചേരുന്ന ഒരു വളരെ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ വിസ്തീർണം മാത്രമുള്ള ഒരു ചെറിയൊരു ഏരിയ, ഒരു റോഡ് പോലത്തെ ഒരു സംഗതി. ഇത് ഉണ്ടാവാനും ഉള്ള കാരണം നെഹ്റു എന്നുള്ള മണ്ടൻ കാരണമാണ്. ഇപ്പൊ രാഹുലിനെ കാട്ടി വലിയ മണ്ടൻ നെഹ്റു മണ്ടനല്ല, ബുദ്ധിമാനായിരുന്നു. അയാൾക്ക് എപ്പോഴും ഇസ്ലാമിക രാജ്യങ്ങളെ സഹായിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉണ്ടായി കൊടുത്തൊരു പരിപാടിയാണ് എന്നെങ്കിലും INDIA എന്തും അനുഭവിക്കണം എന്നുള്ളതിന്. അന്ന് നമുക്ക് പിടിച്ചെടുത്ത് ആ കോറിഡോർ വികസിപ്പിക്കാമായിരുന്നു, പല കാര്യം ചെയ്യാമായിരുന്നു, ഒന്നും ചെയ്തില്ല. അപ്പൊ അത് പോട്ടെ, അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ചിറ്റഗോങ് എന്ന് പറയുന്ന പോർട്ട് ഏരിയ, ചിറ്റഗോങ് എന്ന് പറയുന്ന ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. ചിറ്റഗോങ്ങിനെ നമ്മളുമായിട്ട് ചേർക്കാമായിരുന്നു, അതൊന്നും ചെയ്തില്ല, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഇപ്പോ മിർസ അഫ്ഗാനിസ്ഥാൻ വന്നിട്ട് ചെയ്ത എന്തെന്നാൽ I S ഐയുടെ ഒരു സെല്ല് കൂടെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന്റെ ഭാഗമായിട്ട് I S ഐയുടെ ഒരു സെല്ല് കൂടെ ഉണ്ടെങ്കിൽ I S I എന്ന് പറയുന്ന അവരുടെ ഇന്റലിജൻസ് വിങ് ആണ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ തീവ്രവാദം വളർത്താൻ നടത്തുന്ന ഏറ്റവും വലിയ തീവ്രവാദികളാണ് പാകിസ്ഥാൻ. അവന്മാരുടെ ഒരു സെല്ല് കൂടി ബംഗ്ലാദേശിൽ സ്ഥാപിച്ചു, ഹൈക്കമ്മീഷനിൽ. ഇപ്പൊ അവരവിടെ നിന്ന് ചെയ്യുന്ന പരിപാടി INDIA എങ്ങനെ ദ്രോഹിക്കാമെന്ന് മാത്രമാണ് അവരുടെ പരിപാടി തുടങ്ങാൻ പോകുന്നത്. ഇത് പോയിട്ട് എൽ ഇ ടിയുടെ ലഷ്കർ ഇ തോയ്ബയുടെ ടോപ്പ് കമാൻഡേഴ്സിന്റെ പല ആൾക്കാരും ബംഗ്ലാദേശിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ സക്കീർ നായിക്കുണ്ടല്ലോ, INDIA യിൽ നിന്ന് ഓടിയ ഒരു പ്രവാചകനുണ്ടല്ലോ, പാവപ്പെട്ട പല മുസ്ലിങ്ങളെയും പറഞ്ഞ് വഴിതെറ്റിച്ച്, തെമ്മാടിത്തരങ്ങൾ കള്ളത്തരങ്ങളും പറഞ്ഞ് വഴിതെറ്റിച്ച് തീവ്രവാദികളാക്കിയ ഒരു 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 എന്തോ പറയാൻ അങ്ങനെയുള്ള ഒരു ഒരുത്തനാണ് ഈ സക്കീർ നായിക്. INDIA യിൽ നിന്ന് ഓടിയതാണ്, ഇപ്പൊ മലേഷ്യയിലാണ്. താമസിയാതെ എവിടെയെങ്കിലും ഇട്ട് ഏതെങ്കിലും അജ്ഞാതം തട്ടും, അത് അത് ഉറപ്പാണ്. അപ്പൊ ഇയാളും അവിടെ ഈ ആഴ്ച വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ബംഗ്ലാദേശിലാകെ മൊത്തം ഇയാൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇയാളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അവിടുത്തെ തീവ്രവാദ സംഘടനകളെ ഒരുമിപ്പിച്ച്, ഇപ്പോ അരക്കൻ ആർമിയുടെ ഒരു ഭാഗം ഇവരുടെ ഉണ്ടോ എന്ന് പറയുന്നു, അല്ലെങ്കിൽ അരക്കൻ ഏരിയയുമായി ബന്ധപ്പെട്ട് റോഹിംഗ്യകളുമായി ബന്ധപ്പെട്ട് റോഹിംഗ്യകളുടെ രണ്ട് മൂന്ന് സംഘടന ഇപ്പൊ തന്നെ രൂപവൽക്കരിച്ചു ഈ പറയുന്ന L E T commando commanders വന്നിട്ട്. സക്കീർ നായിക് വന്ന് ഇവർക്ക് കുറച്ചും കൂടെ വിഷം കുത്തിവെക്കണം, തീവ്രത പോരാ, അപ്പൊ തീവ്രത കൂട്ടണമെന്നുകൊണ്ട് സക്കീർ നായിക്കും കൂടെ വരുന്നുണ്ട്. അപ്പോ പല പല സംഘടനകളായി രൂപവൽക്കരിച്ച് ഈ സംഘടനകളെല്ലാം INDIA യിലെ പല ഭാഗങ്ങളിൽ യുദ്ധം ചെയ്യാനെന്നുള്ള വ്യാജേന അവരുടെ ഹോളി വാർ ഉണ്ടല്ലോ, അതല്ല ഇവരുടെ ഉദ്ദേശം, തീവ്രവാദം വളർത്തുക, INDIA യെ നശിപ്പിക്കുക, INDIA യുടെ പല സ്ഥലങ്ങളിലും അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഇതിനുവേണ്ടി അവർ ആണ് സക്കീർ നായിക്കും കൂടെ അവിടെ വരുന്നത്. അപ്പൊ ഒരു വലിയ വളരെ വലിയൊരു പ്ലാനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ സിലിഗുരി കോറിഡോർ വഴി അവർക്ക് നോർത്ത് ഈസ്റ്റിൽ പ്രവേശിക്കണം. പ്രവേശിച്ച് നോർത്ത് ഈസ്റ്റിലല്ലാതെ അവർക്ക് പ്രവേശിക്കാം. അവിടെ ചെന്ന് നോർത്ത് ഈസ്റ്റിനെ വിഘടിപ്പിക്കണം INDIA യെ. അതവരൊരു പുതിയ മാപ്പ് സൃഷ്ടിച്ചിട്ടുണ്ട്. BANGLADESH പാകിസ്ഥാന് കൈമാറി, ഈ പറയുന്ന നമ്മുടെ പാകിസ്ഥാൻ ആർമി ജനറലിന് കൈമാറിയ ആ ഒരു മാപ്പിൽ INDIA യുടെ ബംഗാളിന്റെ ഭാഗമുണ്ട്, ബീഹാറിന്റെ ഭാഗമുണ്ട്, ഛത്തീസ്ഗഡിന്റെ ഭാഗമുണ്ട്, പിന്നെ നമ്മുടെ നോർത്ത് ഈസ്റ്റിന്റെ എയ്റ്റി പെർസെൻറ്റേജും ഉണ്ട്. ഇത്രയും കാര്യങ്ങളും കൂടെ ഉൾക്കൊള്ളിച്ചാണ് പുതിയ അവരുടെ ബൃഹത് BANGLADESH അല്ലെങ്കിൽ പിന്നെ വികസിത BANGLADESH എന്നുള്ള അവരുടെ ഒരു ആശയം അതവര് മാപ്പായിട്ട് തന്നെ അവതരിപ്പിച്ച് ഈ പറയുന്ന മിർസയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇനി പറയാനുള്ളത്, ഈ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വിസ്താരമാണല്ലോ നമ്മുടെ സിലിഗുരി കോറിഡോർ കോറിഡോറിനുള്ളത്. ഈ സിലിഗുരി കോറിഡോറാണ് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുമായി സ്റ്റേറ്റ്സുമായിട്ട് INDIA യുടെ മെയിൻ ലാൻഡുമായിട്ടുള്ള ഒരേ ഒരു കണക്ഷൻ. അവരിത് അവിടെ എന്തെങ്കിലും ഒരു അറ്റാക്ക് പറ്റിയാൽ INDIA ഇത് ബാധിക്കും, ഉറപ്പാണ്. ഇത് നേപ്പാളിൽ നിന്നും പിന്നെ ബർമയിൽ നിന്നും ഒക്കെ വരുന്ന ഒരു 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 ട്രൈ ജംഗ്ഷനാണിത്. അപ്പോ മ്യാൻമാർ, നേപ്പാള്, BANGLADESH എല്ലാം INDIA എല്ലാം കൂടെ ഒരു ട്രൈ ജംഗ്ഷനാണ് ഈ പറയുന്ന സിലിഗുരി കോറിഡോർ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാം നമുക്ക് ശത്രുക്കളാണ് ഇപ്പൊ തൽക്കാലമുള്ളത്. അപ്പോ നമ്മൾ ചെയ്തിട്ടൊന്നുമല്ല, അവന്മാരുടെ കയ്യിലിരിപ്പുണ്ട് ശത്രുവായതാണ്. ഇതിന് താഴെ ഈ ബംഗ്ലാദേശിന്റെ അടുത്ത ഡിസ്ട്രിക്ട് വരുന്നത് പഞ്ചാഗഡ് എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റാണ്. പഞ്ചാഗഡ് എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റാണ് ബംഗ്ലാദേശിന്റെ വരുന്നത്. അവിടുന്ന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബി ജി ബി എന്ന് പറയുന്ന ബോർഡർ ഗാർഡ്സ് ഓഫ് BANGLADESH, അവന്മാരാണ് ഈ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്, നമ്മുടെ ബി എസ് എഫിനെ പോലെ അവന്മാരുടെ ഒരു ശക്തിയാണ്. വളരെ അഞ്ചാറ് പിള്ളേരേ ഉള്ളൂ, നേരെ പോലെ യൂണിഫോം ഇല്ല, ആഹാരമില്ല, എവിടെ നോക്കി എലിയോ പന്നിയോ ഒക്കെ അടിച്ചു തിന്നുകൊണ്ട് നടക്കുന്നവന്മാരാണ്. അവന്മാർക്ക് യൂണിഫോമും ശമ്പളവും ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ പാകിസ്ഥാനൊക്കെ ഒന്ന് കൊടുത്തു തുടങ്ങി.
ഇവരെ അവിടെ കാണാനില്ല എന്നാണ് പറയുന്നത്. അവിടുത്തെ ഗ്രാമവാസികൾ പറഞ്ഞ്, പഞ്ചാഘട്ടിലെ ഉള്ള ഗ്രാമവാസികൾ പറയുന്നത് എത്രയോ കിലോമീറ്റർ ഏരിയയിൽ നിന്നും ഇവരെ കാണാനില്ല. കാര്യം ഇവരവിടെ കുറച്ച് പ്രോജക്റ്റുകളൊക്കെ വെച്ചു, ചില പിന്നെ വാച്ച് ടവേഴ്സ് ഇതും ഇതുമൊക്കെ സൃഷ്ടിച്ചു തുടങ്ങി. ആരോ എന്തോ പണി പേടിച്ച്, ചാവാൻ പേടിച്ച് അവിടുന്ന് ഓടി ഏകദേശം എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ ഉള്ളിലോട്ട് വലിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് പറയാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ നെക്കിന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ, ഇരുപത് തൊട്ട് മാക്സിമം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കിലോമീറ്ററിന്റെ വിസ്താരമാണുള്ളത്. ഇപ്പോ ഫലത്തിൽ ഈ ചിക്കൻ നെക്ക് ഏകദേശം ഒരു എലിഫന്റ് നെക്ക്, എലിഫന്റ് നെക്ക് എന്ന് പറയണ്ട നമുക്ക്, പിന്നെ ഒരു റൈനോ നെക്ക്, ആസാമിലെ റൈനോസ് റൈനോസറസ് ആണല്ലോ ഉള്ളത്, അപ്പൊ റൈനോ നെക്ക് ആയിട്ട് മാറിയിട്ടുണ്ടെന്നാണ് ഫലത്തിൽ പറയുന്നത്. ഈ ബി ജി ബിയുടെ അണ്ണന്മാരെ ഒന്നും കാണാനില്ല, ബി എസ് എഫുകാർ അങ്ങോട്ട് കടന്നു കയറിയിട്ടുണ്ടെന്നും ഒരു ഒരു എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ സ്ഥലം ഇന്ത്യയുടെ ഭാഗമായോ എന്നൊരു സംശയം പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ അറിയുന്ന ലേറ്റസ്റ്റ് ന്യൂസ്. ജയ് ഹിന്ദ്.